രാജ്യത്ത് ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടത്തിയത് ഈ സർക്കാരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ആവർത്തിച്ചത്. പക്ഷേ ഒന്നാം റാങ്ക് നേടിയ ആൾ പോലും നിയമനം കിട്ടിയില്ലെന്നത് സർക്കാരിന് നാണക്കേടായി മാറുകയാണ്. ഈ മാസം അവസാനത്തോടെയോ അടുത്ത മാസം ആദ്യമോ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാൻ സാധ്യതയുള്ളതിനാൽ ഇനി സർക്കാരിന് മുന്നിലുള്ളതും വെറും ആഴ്ചകൾ മാത്രമാണ്. ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നിയമനോത്തരവ് ഇറങ്ങിയില്ലെങ്കിൽ നൂറുകണക്കിന് ഉദ്യോഗാർത്ഥികളുടെ വർഷങ്ങളായുള്ള അധ്വാനമാണ് വെള്ളത്തിലാവുക. സർക്കാരിന് കരുണ തോന്നിയാൽ മാത്രമാണ് ഇനി ഉദ്യോഗാർത്ഥികൾക്ക് രക്ഷയുള്ളത്. അതേസമയം വിഷയം യു ഡി എഫ് ഏറ്റെടുത്തു കഴിഞ്ഞു. താൽക്കാലികക്കാരനെന്ന പേരിൽ പല തസ്തികകളിലും നിയമിക്കുകയായിരുന്നു ഇടത് സർക്കാർ ചെയ്തിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെന്ന വാദമുയർത്തിയാണ് സർക്കാർ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരാളെ പോലും നിയമനം നടത്താതിരുന്നത്. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട തസ്തികയിൽ മൂന്ന് വർഷമായി താൽക്കാലികമായി ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇക്കൂട്ടർ. കഷ്ടപ്പെട്ട് പഠിച്ച് ഡിഗ്രി മുതൽ പി എസ് സി പരീക്ഷ വരെ ഒന്നാം റാങ്കോടെ ഉന്നത വിജയം നേടി. പക്ഷേ കേരളത്തിലെ ഒരു റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതാവുക എന്നത് ജോലി ലഭിക്കാനുള്ള യോഗ്യതയല്ല, മറിച്ച് കാത്തിരിപ്പിന്റെയും നിരാശയുടെയും തുടക്കമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു മലപ്പുറം സ്വദേശിനി റഷീദയുടെ അനുഭവം. P S C Urdu assistant professor പരീക്ഷയിൽ കഠിനമായ മത്സരത്തിനൊടുവിൽ ഒന്നാം റാങ്ക് നേടിയ റഷീദയ്ക്കും ജോലി ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പ്രസിദ്ധീകരിച്ച ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി രണ്ട് ദിവസം മുൻപ് അവസാനിച്ചു. ഒരാൾക്ക് പോലും നിയമനം നൽകാതെയാണ് ലിസ്റ്റ് റദ്ദാക്കിയത്. പല ജില്ലകളിലും നിയമനം നടക്കാതെ പ്രതിസന്ധിയിലാണ്. പി എസ് സി റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച് എട്ട് മാസമായിട്ടും ഒരു നിയമനം പോലും നടക്കാത്തതിനാൽ പ്രതിസന്ധിയിലായി കോഴിക്കോട് ജില്ലയിലെ എൽ പി സ്കൂൾ അധ്യാപക റാങ്ക് പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് കാലയളവിലുണ്ടായിരുന്ന പട്ടികയിൽ നിന്ന് ഒരു വർഷത്തിനിടെ നൂറിലധികം നിയമനങ്ങളും മൂന്ന് വർഷം കൊണ്ട് നാനൂറ്റി അമ്പതിലേറെ നിയമനങ്ങളും നടന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് നിലവിൽ വന്ന പുതിയ പട്ടികയിൽ നിന്ന് ഇതുവരെ ഒന്നാം റാങ്കുകാരിക്ക് പോലും ജോലി കിട്ടിയിട്ടില്ല. തിരുവനന്തപുരത്തും സമാനമായ അവസ്ഥ തന്നെയാണ്. മൂന്ന് വർഷം കാലാവധിയുള്ള ലിസ്റ്റിന്റെ ആദ്യ വർഷം കഴിയാറായെന്നും റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കാത്തത് സർക്കാരിന്റെ ഗുരുതരമായ അനാസ്ഥയാണെന്നും ഉദ്യോഗാർത്ഥികൾ തന്നെ ആരോപിക്കുകയാണ് ഇപ്പോൾ.